ജീവിതത്തിൽ പരാജയങ്ങളുടെ കയ്പുനീര് കുടിക്കാത്ത ആരാ ഉള്ളത്? ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകുമ്പോൾ തളർന്നു പോകേണ്ടവനല്ല മനുഷ്യൻ. ബുദ്ധിയും വിവേകവും ഉള്ളവനാണ് മനുഷ്യൻ. ജീവിത പരാജയങ്ങളെ തരണം ചെയ്യാനുള്ള കരുത്ത് ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഒരിക്കലൊരു പുലി ഒരു മുയലിനെ പിടിക്കാൻ വേണ്ടി അതിന് പിന്നാലെ ഓടുകയാണ്. മുയൽ തൻ്റെ ജീവനും കൊണ്ട് വളരെ വേഗത്തിൽ ഓടുന്നു. അതിനെ പിടിച്ച് ഭക്ഷിക്കാനായിട്ട് പുലി പിന്നാലെ ഓടുന്നു. പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ കിട്ടിയില്ല. പുലി പരാജയപ്പെട്ടു പോയി. കുറ്റിച്ചെടികൾക്കുള്ളിൽ നിൽക്കുന്ന മുയലിനെ വീണ്ടും പുലി കാണുകയാണ്. വീണ്ടും പമ്മി പമ്മി പോയി അതിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ മുയൽ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു, പുലി കിട്ടിയില്ല. രണ്ടു വട്ടം പരാജിതനായ ഈ പുലി വീട്ടിലോട്ട് വന്നിട്ട് കയറെടുത്ത് ഫാനിൽ കെട്ടിത്തൂങ്ങി അത് ചത്തുപോയില്ല, ആത്മഹത്യ ചെയ്തില്ല. പ്രിയപ്പെട്ടവരെ, പിറ്റത്തെ പത്രത്തിൽ ഒരു വാർത്തയും വന്നില്ല. രണ്ടു വട്ടം പരാജയപ്പെട്ടു പോയ പുലി ഇന്നലെ ഫാനിൽ കെട്ടിത്തൂങ്ങി ചത്തു എന്നൊരു വാർത്തയും ഒരു പത്രത്തിലും വന്നില്ല. എന്നാൽ നിസാരമായിട്ടുള്ള ഒരു പരാജയം നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എന്തിനാ ആത്മഹത്യ ചെയ്യുക, എന്തിന് ഈ ലോകത്ത് ജീവിക്കണം, എന്തിന് ഞാൻ ഈ ലോകത്ത് ജനിച്ചു, എന്തിന് ഞാൻ ഈ ലോകത്ത് ജീവിക്കണമെന്ന് ചിന്തിച്ച് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ധാരാളം മനുഷ്യരെ നമ്മൾ കണ്ടിട്ടില്ലേ? ഒരു ബിസിനസ്സിൽ തകർച്ചയുണ്ടായാൽ, ജീവിത പരീക്ഷകളിൽ തകർന്നു പോകുമ്പോഴൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ആത്മഹത്യ ചെയ്യുക. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായം പതിനേഴ് മുതൽ വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങൾ ഇല്ലാതായാലും ഒലിവുമരത്തിൽ കാൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ കർത്താവ് ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. അതുകൊണ്ട് എൻ്റെ ബലം എൻ്റെ ദൈവമാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ശക്തനായ ദൈവത്തിൽ ശരണം പ്രാപിക്കുക. ശക്തനായ ദൈവത്തെ മുറുകെ പിടിക്കുക. നിൻ്റെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, പരാജയങ്ങളെ മറികടക്കുവാനുള്ള ശക്തി നൽകുന്ന ഒരു ദൈവമുണ്ട്. ജീവിത പരാജയങ്ങളിൽ പതറിപ്പോകാതെ സന്തോഷത്തോടുകൂടെ പരാജയങ്ങളെ വിജയത്തിൻ്റെ പടികളായി കണ്ട് വളരുവാൻ, ഉയരുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.